സരസ് മേളയിൽ ഉണങ്ങിയ മരത്തെ പുതുജീവൻ നൽകിയ അജയൻ ചാലിശ്ശേരിയുടെ കലാസൃഷ്ടി കൗതുകമാകുന്നു. ദേശീയ കുടുംബശ്രീ സരസ് മേള നടക്കുന്ന മുലയമ്പറമ്പത്ത് മൈതാനത്തിന്റെ പ്രധാന കവാടത്തിൽ റോസാപ്പൂക്കൾ നിറഞ്ഞു നിൽക്കുന്ന മരം സന്ദർശകരെ കണ്ണും മനസ്സും ഒരുപോലെ കവർന്നെടുക്കുകയാണ്. മേളയിൽ കടന്നുവരുന്ന ഓരോരുത്തരുടെയും കൗതുകത്തെയും അത്ഭുതത്തോടെയും വരവേൽക്കുന്ന ഈ വേറിട്ട കലാസൃഷ്ടി രണ്ടായിരത്തി ഇരുപത്തിനാല് സംസ്ഥാന കലാ സംവിധാന അവാർഡ് ജേതാവായ അജയൻ ചാലിശ്ശേരിയുടെ കൈപുണ്യമാണ്. സരസ് മേളയിലെ പ്രധാന പവലിയനിലെ കവാടങ്ങൾ ഡിസൈൻ, പ്രൊമോഷൻ ചുമതലയും അജയനായിരുന്നു. മൈതാനത്ത് ഉണങ്ങി നിൽക്കായിരുന്ന ഒരു മരത്തെ അതേപടി സംരക്ഷിച്ചുകൊണ്ട് ജീവൻ നഷ്ടപ്പെട്ടെന്ന് തോന്നിച്ച മരത്തിന് നിറവും സൗന്ദര്യവും ആത്മാവും പകർന്ന ഒരു കലാസൃഷ്ടിയായി അജയൻ മരത്തെ മാറ്റുകയായിരുന്നു. ഓർഗാമി തുണികൾ ഉപയോഗിച്ച് തയ്യാറാക്കിയ ഏകദേശം അറുന്നൂറ് റോസാപ്പൂക്കൾ മരത്തിന്റെ ഓരോ ചില്ലകളും സൂക്ഷ്മമായി കമ്പിയിൽ ചുറ്റിപ്പിടിപ്പിച്ചാണ് അലങ്കരിച്ചത്. കൂടാതെ വർണ്ണത്തുണിയിൽ പൊതിഞ്ഞ പഞ്ഞികൾ മരക്കൊമ്പുകൾ തൂക്കിയതോടെ കാഴ്ചയ്ക്ക് കൂടുതൽ ചാരുത കൈവന്നു. മരത്തറയ്ക്കായി ജി ഐ പൈപ്പിൽ ഇരിപ്പിടമൊരുക്കിയതോടെ ഈ സൃഷ്ടിക്ക് വേറിട്ട ഒറിജിനാലിറ്റിയും സന്ദർശകർക്ക് ഇരിക്കാനുള്ള സൗകര്യവും ലഭിച്ചു. പൂക്കൾക്കൊപ്പം ഘടിപ്പിച്ച എൽ ഇ ഡി ലൈറ്റുകൾ രാത്രിയിൽ മരത്തെ സ്വപ്ന സമാനമായ ദൃശ്യമാക്കി മാറ്റി. മരച്ചുവട്ടിൽ ഫോട്ടോയും സെൽഫിയും എടുക്കാൻ ദിനംപ്രതി നിരവധി പേരാണ് അവിടെ എത്തുന്നത്. സിനിമയിൽ അജയൻ ചാലിശ്ശേരിയുടെ ഒപ്പം നിൽക്കുന്ന കലാകാരന്മാർ തന്നെയാണ് സരസ് മേളയിൽ സജീവമായതെന്ന് അജയൻ ചാലിശ്ശേരി പറഞ്ഞു.
കുടുംബശ്രീ ദേശീയ സരസ്മേള രണ്ടായിരത്തി ഇരുപത്തി ആറ് ചാലിശ്ശേരിയിൽ വെച്ചിട്ടാണ് ഇപ്രാവശ്യത്തെ നടക്കുന്നത്. അതിനെ ബന്ധപ്പെട്ട് ഞാനും അടക്കം ഇതിന്റെ പ്രത്യേകതരമായിട്ടുള്ള ലൈറ്റുകൾ, ഇതിന്റെ ഡിസൈൻ ടീമിൽ നമ്മളുണ്ടായിരുന്നു. എന്റെ ഭാഗത്തുനിന്നാണ് അങ്ങനത്തെ ഒരു വർക്കുകളൊക്കെ ചെയ്തു കൊടുത്തത്. എന്റെ ഒപ്പം സിനിമയിൽ എന്റെ ഒപ്പം വർക്ക് ചെയ്യുന്ന കലാകാരന്മാരെ തന്നെയാണ് ഒരു ആഴ്ചയായിട്ട് ഇവിടെ വർക്ക് ചെയ്തുകൊണ്ട് ഇവിടെ അവസാനിപ്പിച്ചത്. എന്തായാലും വളരെ സന്തോഷം. ഇതിന്റെ ഭാഗമായിട്ട് എനിക്ക് പ്രവർത്തിക്കാൻ പറ്റുന്നത്, നമ്മുടെ സ്വന്തം നാട്ടിൽ തന്നെ സരസ്മേളയുടെ ഭാഗമായിട്ട് എത്താൻ കഴിഞ്ഞത്, അതിനോടൊരുമിച്ച് പ്രവർത്തിക്കാൻ കഴിഞ്ഞതും വളരെ സന്തോഷം.
ചീഫ് ആർട്ടിസ്റ്റ് പി സി തിലകനും സംഘവും ചേർന്നാണ് ഈ അപൂർവ കലാസൃഷ്ടിക്ക് രൂപം നൽകിയത്. പ്രകൃതിയെ നശിപ്പിക്കാതെ തന്നെ ഒരു ഉണങ്ങിയ ഒരു മരത്തെ കലയുടെ ഭാഷയിൽ പുതുജീവൻ നൽകുന്ന ഈ റോസാപ്പൂക്കളുടെ മരക്കാഴ്ച സരസ് മേളയ്ക്ക് നൽകിയ മനോഹരമായ സമ്മാനമായി. ജനുവരി രണ്ട് അജയൻ ചാലിശ്ശേരിയെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ആദരിക്കുകയും ചെയ്തു.